ഹലോ, ഹായ്, നമസ്കാരം. 70 MM വ്ളോഗിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. പഴയ കാഴ്ചകൾ കാണാനും പഴയ കഥകൾ കേൾക്കാനും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
Lundi 16 avril, près de la ville de Cochin, le long de la mer, nous découvrons un admirable paysage de lagons, de terres L'eau, les cocotiers, l'infinité d'îles forment une nature mouvante où la terre et la mer se mélangent.
പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിലെ പഴയ ചില കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയാലോ? ആ കാഴ്ചകൾക്ക് ചില കഥകൾ കൂടിയുണ്ട്.
L'image parfaite des tropiques, intact pour filmer un roman d'aventure.
1969-ൽ ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള ഒരു French സംവിധായകൻ ഇന്ത്യയെക്കുറിച്ച് 7 ഭാഗങ്ങളുള്ള ഒരു വളരെ പ്രശസ്തമായ ഒരു Documentary നിർമ്മിക്കുകയുണ്ടായി.
Un rêve touristique garanti, intact pour le moment, mais qui ne tardera sûrement pas à être exploité.
ആ ഡോക്യുമെൻ്ററിയുടെ പേര് ഫാൻറ്റം ഇന്ത്യ എന്നാണ്. ലൂയിസ് മല്ലെ എന്ന ആ വിഖ്യാതനായ French സംവിധായകൻ ഇന്ത്യയിലുടനീളം ഇന്ത്യയിലെ പല പല നഗരങ്ങളിൽ സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകൾ, സംസ്കാരങ്ങൾ, പൈതൃകങ്ങൾ എല്ലാം പകർത്തുകയുണ്ടായി.
രണ്ടായ മാസത്തിൽ ആറാറുവാസരേ, ആറാറുവാസരെ കുണ്ഠിതം കൈവിട്ടു പത്രം പൂജിക്കയും,
രണ്ടായ മാസത്തിൽ ആറാറുവാസരെ കുണ്ഠിതം കൈവിട്ടു പത്രം ഭുജിക്കയും,
കുണ്ഠിതം കൈവിട്ടു പത്രം പൂജിക്കയും.
രണ്ടായ മാസത്തിൽ ആറാറുവാസരെ.
Nous l'avons entendu de loin. Il se tient sous les arbres, devant l'entrée d'un petit temple, au bord du lagon. Son visage est enduit d'un maquillage vert très vif. À la fois danseur, mime et chanteur, il raconte un épisode de la mythologie.
Kerala ത്തിൽ വന്ന അദ്ദേഹം ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിനൊപ്പം അന്ന് Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായ സ്വാധീനത്തെക്കുറിച്ചും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളായ AKG, Gouriamma തുടങ്ങി EMS തുടങ്ങിയവരുടെ ഇൻ്റർവ്യൂവും ഈ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തീർച്ചയായിട്ടും Kerala പോലെ ഉള്ള ഒരു സംസ്ഥാനം ഇന്ന് ഈ കാണുന്ന ആ ഒരു വികസനത്തിലേക്കും ജീവിത നിലവാരത്തിൻ്റെ ഉയർച്ചയിലേക്കും വന്നിട്ടുണ്ടായ മാറ്റങ്ങൾ അന്നത്തെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
Il faut revenir sur terre. Le Kerala où semble-t-il écrire si bon vivre, ne meurt pas l'idéalisation. Dans ce pays de l'ordre de 500 habitants au kilomètre carré, les chiffres tripleurs quand on sait qu'une grande partie du Kerala se compose de montagnes et un culture
അതിന് പല കാരണങ്ങളുണ്ട്. Kerala ത്തിൽ നിന്നുണ്ടായ ഉയർന്ന പ്രവാസ നിരക്ക്, Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ഗുണനിലവാരം, Kerala ത്തിൽ ആരോഗ്യ രംഗങ്ങളിലുണ്ടായ മാറ്റം ഒക്കെയും Kerala ത്തിന് നല്ല മാറ്റങ്ങൾ പിന്നീട്, അതായത് Kerala ത്തിൻ്റെ വികസന പാതയിലേക്ക് നയിച്ച പല കാരണങ്ങളിൽ ഒന്നാണ്.
Les sont presque inexistantes. Le port de Cochin, abrité par son île, est une rade naturelle qui a accueilli beaucoup de navigateurs de l'histoire, supérieurs comme aux Portugais. Aujourd'hui, il et l'atmosphère mélancolique d'un dortoir colonial.
അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പ്രവാസം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു Documentary 1969-ൽ French ടെലിവിഷനിലും UK-യിലെ BBC-യിലും ഫാൻറ്റം ഇന്ത്യ എന്നുള്ള ഈ Documentary പ്രദർശിപ്പിച്ചു. സ്വാഭാവികമായും ഇന്ത്യയുടെ റൂറൽ സ്ഥലങ്ങളിൽ പോയി ഇവിടുത്തെ സാധാരണ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ, അവരുടെ ജീവിത സാഹചര്യങ്ങളെ കാണിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ സർക്കാർ ഈ പരിപാടിയുടെ പ്രക്ഷേപണം നിർത്താൻ BBCയോട് ആവശ്യപ്പെട്ടപ്പോൾ അതവർ റിജക്റ്റ് ചെയ്യുകയും BBC വിസമ്മതിച്ച സാഹചര്യത്തിൽ ന്യൂഡൽഹിയിൽ നിന്ന് അവരുടെ bureau വിടാൻ Indian സർക്കാർ അവരോട് ആവശ്യപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം, അങ്ങനെ ഒരു ചരിത്രം കൂടി ഈ ഒരു ഡോക്യുമെൻ്ററിക്കുണ്ട്.
Dans la fine, s'alignent d'immenses comme des toiles d'araignée suspendues sur l'eau. On les appelle ici des Chinese nets, filets chinois.
Kerala ത്തെ പ്രതിപാദിക്കുന്ന ഈ എപ്പിസോഡിൽ അദ്ദേഹം കൊച്ചിയിലേക്ക് വരികയും കൊച്ചിയിലെ ചീന വലയും അതുമായി ബന്ധപ്പെട്ട തൊഴിൽ മേഖലയും ഒക്കെ വിശദമായി phantom India എന്ന ഡോക്യുമെൻ്ററിയിൽ കാണിക്കുന്നുണ്ട്.
Installées à poste fixe, elles plongent dans la mer et font leur entourage palette de contreforts et de grosses pierres suspendues. Tant que dure la marée haute, les hommes inlassablement amassaient des filets.
കൈക്കരുത്തിനെ കൈമുതലാക്കി തൊഴിൽ സാഹചര്യത്തിൽ പെരുമാറുന്ന അന്നത്തെ കാലത്തെ പച്ചയായ മനുഷ്യരുടെ കാഴ്ചകൾ തീർച്ചയായിട്ടും ഇന്ന് ഒരു അത്ഭുതമായി തോന്നുന്നുണ്ട്.
C'est beau comme une carte postale, ce sera d'un attrait certain pour les touristes quand il y en aura, mais le résultat est maigre, pas un peuple de marins.
തൊഴിൽ സാഹചര്യങ്ങളത് ഉൾനാടൻ മത്സ്യ മേഖലയാണെങ്കിലും കയർ തൊഴിലിടങ്ങളിലാണെങ്കിലും തൊഴിലിടങ്ങളിൽ പുരുഷന്മാർക്കൊപ്പം തന്നെ സ്ത്രീകളും മുന്നിട്ട് നിന്നിരുന്നു എന്നത് നമ്മളിപ്പോഴും തുടർന്നു വരുന്ന തൊഴിൽ സാഹചര്യങ്ങളുടെ ഒരു അനുകൂലമായ ഘടകമായിട്ട് എനിക്ക് തോന്നി.
L'agriculture du Kerala ne produit pas assez pour nourrir la population. Il faut importer du riz et des céréales des autres États de l'Inde, ce qui crée des problèmes politiques considérables. Les chalutiers ramènent en particulier des crevettes de bonne qualité qui sont traitées dans cette petite usine. Triées, mises dans la glace et empaquetées, elles sont ensuite expédiées en avion vers l'Europe. La main-d'œuvre est exclusivement féminine. Avec la surpopulation et le chômage qui sévissent ici, rien n'est mécanisé. Ces très jeunes ouvrières au coude à coude sont catholiques. Presque tous les chrétiens de l'Inde sont concentrés au Kerala. Ils représentent près du quart de la population de l'État. Cette communauté serait très ancienne, puisqu'elle prétend remonter à saint Thomas l'Apôtre, venu ici, d'après la tradition, convertir les Indiens.
ഉൾനാടൻ മത്സ്യത്തൊഴിൽ മേഖലയോടൊപ്പം Kerala ത്തിലെ കയർ വ്യവസായത്തിൻ്റെ താഴേക്കിടയിൽ നിന്നുള്ള അധ്വാനത്തിൻ്റെ ചിത്രങ്ങളും Louis മല്ലെ അദ്ദേഹത്തിൻ്റെ ഫാൻറ്റം India എന്ന ഡോക്യുമെൻ്ററിയിൽ പകർത്തി.
Mardi 17 avril, retournons dans les lagons. Dans ce village où l'agriculture n'est pas si bien, les paysans plantent des cocotiers. Même l'écorce des noix de coco est utilisée. Les villageois la font tremper dans l'eau pendant 6 mois, puis ils la battent pour en détacher la fibre que les femmes ensuite démêlent et filent sur des rouets primitifs.
സാധാരണക്കാരിൽ സാധാരണക്കാരായ വീട്ടമ്മമാർ കയർ മേഖലയുടെ താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ഈ കാഴ്ച വളരെ റയറായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇന്നത്തെ കാലത്ത്.
Ce n'est pas une matière de premier choix, mais on en fait de la ficelle ou des nattes
കാരണം Kerala ത്തിലെ കയർ വ്യവസായം അത്രത്തോളം ശുഷ്കിച്ചിട്ടുണ്ട്.
Pour tirer parti de cette industrie archaïque, qui est une de leurs principales ressources, certains villages se sont groupés en communautés de production, embryon d'un système collectiviste. Mais ici, comme la plupart du temps, la production est contrôlée par des propriétaires et des marchands qui possèdent les cocotiers et auprès de qui les paysans sont endettés. Ce paradis tropical est aussi un enfer. Ces paysans, misérables et exploités, sont pourtant les plus évolués de l'Inde, les plus instruits. Le taux d'alphabétisation du Kerala est le plus élevé du pays. Il n'est donc pas surprenant qu'ils soient aussi les plus politisés.
തൊഴിൽ സാഹചര്യങ്ങളോടൊപ്പം തന്നെ Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പ്രതിപാദിക്കാൻ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ Louis മല്ലെ മറന്നിട്ടില്ല.
C'est ici et au Bengale que se trouvent les partis communistes les plus importants de l'Inde. Le Premier ministre du Kerala est communiste.
Communist party EMS മന്ത്രിസഭയുടെ അധികാരത്തിന് ശേഷം Kerala ത്തിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും Louis മല്ലെ ഈ ഡോക്യുമെൻ്ററിയിൽ പ്രതിപാദിക്കുന്നു.
Je me suis posé beaucoup de questions sur les communistes de l'Inde. Tout au long du voyage, j'ai interrogé des dirigeants sur leur force réelle dans le pays, leur tactique, leur division en deux grands partis rivaux, qu'on appelle bizarrement ici communistes de gauche et communistes de droite.